ഒളിവിൽ പോയെന്ന വാർത്ത വ്യാജം. സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കർണാടകയിൽ I C Balakrishnan. Arrest ചെയ്യുന്നത് വയനാടുള്ള പോലീസ്. അപ്പൊ കല്യാണം കാണും, അതും കർണാടകയിലൊക്കെ ഉറപ്പായിട്ടും കാണും, സംശയമൊന്നുമില്ല.
ഇല്ല, ഞാൻ ഒളിവിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ അന്ന്, ഞാൻ തികച്ചൊരു ദൈവ വിശ്വാസിയാ. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, എവിടെയും അന്വേഷിച്ചാൽ നല്ലൊരു ദൈവവിശ്വാസിയാണ് ഞാൻ. എൻ്റെ മനസ്സിലൊരു പ്രയാസമുണ്ടാകുമ്പോൾ എനിക്ക് സാങ്കേതികമായ തടസ്സങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ക്ഷേത്ര ദർശനത്തിന് പോകാറുണ്ട്, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം പോകാറുണ്ട്. അത്തരത്തിലൊരു യാത്ര ചെയ്തതാണ്, അല്ലാതെ ഒളിവിൽ പോ ഇല്ല, ഞാൻ ഒളിവിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞു.
പിന്നല്ലാതെ പുള്ളിക്ക് കാര്യങ്ങളില്ലേ, അമ്പലങ്ങളിൽ പോകേണ്ടി വരും, ഫ്രണ്ട്സുമായിട്ട് ചില്ല് ചെയ്യേണ്ടി വരും, അങ്ങനെ പല വിഷയങ്ങളും കാണും. ഒരു കേസ് വന്ന് അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ ചെറുതായിട്ടൊന്ന് നാട് വിട്ട് ഇങ്ങനെ പോയെന്നും വെച്ച് ഒളിവിൽ പോയെന്നൊക്കെ പറയേണ്ട യാതൊരു കാര്യമില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ബാലകൃഷ്ണേട്ടാ, നിങ്ങൾ ഒളിവിൽ പോയെന്ന് പറഞ്ഞതേ നമ്മളാരുമല്ല, നിങ്ങളെ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെയാണ്.
അദ്ദേഹം ഇങ്ങനെ ഒളിവിൽ കഴിയുകയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു.
ഒളിവിൽ ഒളിവിലൊരു ഒരു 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 പിന്നെ അറസ്റ്റ് വാറണ്ടുള്ള ഒരാൾ പിന്നെ എവിടെയെങ്കിലും താമസിക്കുമ്പോൾ പിന്നെ ഒളിവിൽ താമസിക്കേണ്ടി വരൂലേ?
അതെന്തുകൊണ്ടാണ്?
സ്വാഭാവികല്ലേ? ജാമ്യം കിട്ടുന്നവരെ അയാൾ സ്വാഭാവികല്ലേ?
കണ്ടാ കണ്ടാ നിങ്ങളാണെങ്കിൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഫ്രണ്ടിന്റെ മോളുടെ കല്യാണത്തിന് പോയി. അപ്പം നിങ്ങളെ കിട്ടാതായപ്പോൾ ഒരു എം എൽ എ ആയതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരൊക്കെ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ അടുത്ത് ചോദിക്കും. പുള്ളി പറയുന്നത് കള്ളന്മാരെ ഒളിവിൽ പോണതൊക്കെ വളരെ നോർമൽ അല്ലേ, അതിനൊക്കെ എന്താണ് ഇത്ര ചോദിക്കേണ്ടത്? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ പറയാൻ പോകുന്ന കള്ളം എന്താണെന്ന് കൂടെ ഉള്ളവരടുത്ത് പറയണ്ടേ? എനിക്കുണ്ട് ഇങ്ങനത്തെ ഒരു കൂട്ടുകാരി, എൻ്റെ കൂടെയാണെന്നും പറഞ്ഞ് എവിടെയെങ്കിലും പോകും. ഇവിടെ വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടാണ് പോയെന്ന്. എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണ്ടേ എൻ്റെ പേരാണ് പറഞ്ഞിരിക്കണേന്ന്? Silly people.